Hi friends, good Modicare morning. നമസ്കാരം. Shabna Rafeek official ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷെബിനത്ത്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മോദിക്കാറിന്റെ ഫുഡ് ആൻഡ് ബിവറേജ് കാറ്റഗറിയിൽ വരുന്ന റൈസ് ബ്രാൻ ഓയിലിനെ നിങ്ങളായിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. റൈസ് ബ്രാൻ ഓയിൽ ആക്ച്വലി നമുക്ക് ആദ്യമേ ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റാണ്. പക്ഷേ കൂടുതൽ ബെനിഫിറ്റോട് കൂടി ലോഞ്ചും ചെയ്തിട്ടുണ്ട്. പുതിയ പാക്കിലാണ്, കൂടുതൽ കണ്ടന്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം. ഇതാണ് നമ്മുടെ റൈസ് ബ്രാൻ ഓയിൽ. ഇതിൽ ഒമേഗ 3 അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒറൈസനോൾ കണ്ടന്റ് 50% അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ 3 ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുള്ള ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു കുക്കിംഗ് ഓയിലാണ് ഈ റൈസ് ബ്രാൻ ഓയിൽ എന്ന് പറയുന്നത്. ഇത് ഒറൈസനോളിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒറൈസനോൾ നമ്മളെ ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കാനും അതുപോലെ തന്നെ HDL-നെ വർദ്ധിപ്പിച്ച്, എന്ന് വെച്ചാൽ നല്ല കൊളസ്ട്രോളിനെ വർദ്ധിപ്പിച്ച് LDL എന്ന് പറയുന്ന ചീത്ത കൊളസ്ട്രോളിനെ കുറക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇത് നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറച്ച് പ്രമേഹം നിയന്ത്രിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫാറ്റി ലിവർ ഒരു പരിധി വരെ തടയാനായിട്ട് ഈ ഒരു ഒറൈസനോൾ എന്ന് പറയുന്ന ഈ ഒരു കണ്ടന്റ് സഹായിക്കുന്നുണ്ട്. ഇതിൽ 15,000 ppm ഒറൈസനോളാണ് അടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒമേഗ 3 പറയുന്നത് ഒരു ഫാറ്റി ആസിഡാണ്. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന കൊഴുപ്പുകളെ അലിയിച്ച് കളയാനായിട്ട് ഒമേഗ 3ക്ക് വളരെയധികം കഴിവുണ്ട്. അത് ഈ ഒരു റൈസ് ബ്രാൻ ഓയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് അമിതവണ്ണം കുറക്കാൻ, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താൻ, അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിന്റെയും മുടിയുടെയും ആരോഗ്യത്തിനൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് റൈസ് ബ്രാൻ ഓയിൽ എന്ന് പറയുന്നത്. സാധാരണ നമ്മളെല്ലാവരും കുക്കിങ്ങിനായിട്ട് മറ്റു പല ഓയിൽസാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇന്ത്യൻ കുക്കിങ്ങിനായിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് റൈസ് ബ്രാൻ ഓയിൽ തന്നെയാണ്. ഇത് മോദി കെയറിന്റെ റൈസ് ബ്രാൻ ആണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നമുക്ക് കൂടുതൽ ബെനിഫിറ്റ് ലഭിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ റൈസ് ബ്രാൻ ഓയിലിന്റെ MRP വരുന്നത് 210 ആണ്. നിങ്ങളിതിൽ ജോയിൻ ചെയ്യാൻ ഒരു മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് പ്രൈസിൽ കിട്ടുന്നതായിരിക്കും. ഇനിയും കൂടുതൽ പ്രൊഡക്റ്റുകളെ കുറിച്ചുള്ള വിശദമായ വിവരങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. Thank you.